ഹായ് എല്ലാവർക്കും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലെന്ന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിയുടെ പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പുറം രേഖാജത്ത് നിന്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കിയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതെന്നായിരുന്നു ജോഫിൻ ചേട്ടനും താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനുസ് അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയുടെ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആണെന്ന ഞാൻ വളർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ ഒരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരാക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷവും റിയലി റിയലി ഹാപ്പി ആണ് അതിന് കാരണക്കാരനായ എന്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കായോടാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ഇങ്ങനെ തുടരുകയാണ് അദ്ദേഹത്തിന്റെ ഷോ കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനൊക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം എല്ലാവർക്കും പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്ന കാതോടി കാതവരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പൊ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനെ വിളിപ്പിക്കാന്നൊക്കെ പറഞ്ഞു പക്ഷെ അതിനകത്ത് എനിക്ക് അങ്ങനെ റോളുണ്ടായിരുന്നെനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല അപ്പൊ അന്നും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുമായിട്ട് വന്നു അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോയി കരുതിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ നമുക്ക് വേണ്ടി കാത്തു വെക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എനിക്ക് പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് അത് രണ്ടു ദിവസം ഒന്ന് അഭിനയിച്ചാൽ മതി ഇപ്പൊ ഞാൻ ജോഫിനോട് ചോദിച്ചു എനിക്ക് കുറച്ചും കൂടി നല്ല റോൾ തന്നുകൊണ്ട് രണ്ടു ദിവസം അല്ലെനിക്ക് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാൻ അറിയാം േഷം തന്നുകൂടെയെന്ന് ഗോപ്പറി ചോദിച്ചോ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് സിദ്ധിക്കേറ്റിന് ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷെ ഈ വേഷത്തിൽ എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സിദ്ധിക്ക് ചെയ്താൽ തന്നെ നന്നാവുകൂടും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു അതിനെയാണ് ഞാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് എന്തായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്ക് കൂടി പങ്കാളിയാകാൻ സാധിച്ച ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എന്റെ സിനിമകളാണെന്നാണ് എൻ്റെ വിശ്വാസം അപ്പോൾ അങ്ങനെ എന്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് പുതിക്കുന്നത് ഞാൻ ഒരുപാട് അഭിനയം സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഒപ്പം ആ സന്തോഷം പകടാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് പുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും എൻ്റെ